വിശുദ്ധ യോഹന്നാൻ 13-ാം അധ്യായം 21 മുതൽ 27 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. യേശു ഇവ പറഞ്ഞിട്ട് നെടുവീർപ്പിട്ടുകൊണ്ട്, നിങ്ങളിൽ ഒരുവൻ എന്നെ ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു എന്ന് സാക്ഷിച്ചു പറഞ്ഞു. ആരെക്കുറിച്ചാണ് താനിത് പറഞ്ഞത് എന്ന് അവർ അറിയായകയാൽ ശിഷ്യന്മാർ അന്യോന്യം നോക്കി. ശിഷ്യന്മാരിൽ ഒരുവൻ യേശുവിൻ്റെ മാറിടത്തിൽ ചാരിയിരിക്കുന്നുണ്ടായിരുന്നു. അവൻ യേശുവിന് വത്സലനായിരുന്നു. യേശു ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് തന്നോട് ചോദിപ്പാൻ ശെമോൻ കീപ്പ അവനോട് ആംഗ്യം കാണിച്ചു. ആ ശിഷ്യൻ യേശുവിൻ്റെ മാറിടത്തിലേക്ക് ചേർന്നുകൊണ്ട് തന്നോട്, എൻ്റെ കർത്താവേ, ഇതാരാകുന്നു എന്ന് ചോദിച്ചു. യേശു ഉത്തരമായി അവനോട്, ആർക്ക് ഞാൻ അപ്പം മുക്കി കൊടുക്കുന്നുവോ അവൻ തന്നെയാകുന്നു എന്ന് പറഞ്ഞു. യേശു അപ്പം മുക്കി ശെമോൻ സ്കറിയോത്തായുടെ മകൻ യഹൂദയ്ക്ക് കൊടുത്തു. അപ്പത്തിൻ്റെ പിന്നാലെ സാത്താനും അവനിൽ പ്രവേശിച്ചു. യേശു അവനോട്, നീ ചെയ്യുന്നത് വേഗം തന്നെ ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞു. ദൈവമേ, നിന്റെ സന്നിധിയിലുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയും അപേക്ഷയും ജാഗരണവും ശുശ്രൂഷയും നീ കൈക്കൊള്ളണമേ. ആമേൻ.